ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സന്തോഷത്തിന്റെ പിന്നിലെ കാരണങ്ങൾ ഓരോന്നായി ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ഒന്നിക്കാൻ പോകുന്ന ഈ നിമിഷമാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അത് അമ്മ പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷത്തോടെയാണ് ഞാനത് കേട്ടു നിന്നത്. പിന്നെ ഇത്രയും വലിയ പദവിയിലൊക്കെ ഞാൻ എത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എല്ലാം സാറ് കാരണമാണ്. വലിയ വീട്ടിൽ താമസിക്കാൻ കഴിയുമെന്നോ പിന്നെ കാറിൽ യാത്ര ചെയ്യാൻ കഴിയുമെന്നോ ഓഫീസിന്റെ ഇത്രയും വലിയ തലപ്പത്ത് ഉയർന്ന പദവിയിലിരിക്കാൻ കഴിയുമെന്നോ ഞാൻ സ്വപ്നം പോലും കണ്ടതല്ല. അമ്മയ്ക്ക് ആദ്യത്തെ ദിവസം ഞാൻ വാക്ക് കൊടുത്തപ്പോൾ തന്നെ ആ സ്വപ്നങ്ങളെല്ലാം ഞാൻ മായ്ച്ചു കളഞ്ഞു. ഓരോ ദിവസവും ഉറക്കമൊഴിക്കുന്നത് പേടിയോടെയായിരുന്നു. അമ്മ ഇന്ന് എന്ത് കുറ്റമാണ് കണ്ടെത്തുന്നത്? സാറിന്റെ അടുത്ത് നിന്നാൽ അമ്മയ്ക്ക് ഇഷ്ടമാകോ? സാറിനോട് ഒന്ന് ചിരിച്ചാൽ, സാറിനോടൊന്ന് സംസാരിച്ചാൽ ഒക്കെ അമ്മയ്ക്ക് എന്ത് തോന്നും? അങ്ങനെ ഒരുപാട് പേടിയിലായിരുന്നു ഞാൻ ഇതുവരെ ജീവിച്ചിരുന്നത്. 2 പ്രാവശ്യമാണ് സാറിൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഇതുവരെ നമ്മൾ ഒരുമിച്ച് കഴിയുന്നു, ഒരു റൂമിൽ താമസിക്കുന്നു. പക്ഷേ ഇതിനപ്പുറം നമുക്കിടയിൽ ഒരു വലിയ അകൽച്ചയുണ്ട് സാർ. അകൽച്ച എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ടുള്ള അകൽച്ചയല്ല. ഭാര്യയും ഭർത്താവും രണ്ടിടത്ത് കിടക്കുന്നു. എന്തായാലും ആ സങ്കടങ്ങളൊക്കെ മാറിപ്പോവാണ്. നാളെ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്ഥാനം ദേ ഈ കട്ടിലാണ്. ഇനി ആരെയും പേടിക്കാതെ സാറിനോട് ചേർന്ന് നടക്കാം, സാറിനോട് തമാശ പറയാം, ഇരിക്കാം. നാളെ സൂര്യൻ ഉദിക്കാൻ എന്നെ പോലെ ആരും കാത്തിരിക്കുന്നുണ്ടാകില്ല. മുമ്പ് ഞാൻ ഇങ്ങനെയൊന്നും തുറന്നു പറയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ ഹൃദയം നിറഞ്ഞൊഴുകുകയാണ്. വാക്കുകൾ ഞാൻ അറിയാതെ പുറത്തേക്ക് വരികയാണ്. ഞാൻ പറഞ്ഞ ഈ വാക്കുകൾ എനിക്കും കൂടി വേണ്ടിയാണ് സാർ. ഞാനും മനസ്സിൽ കൊണ്ട് നടന്ന ആഗ്രഹങ്ങളാണ്. നാളെ നേരം വെളുക്കാൻ വേണ്ടി ഞാനും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്നൊക്കെ ഒരു നാണത്തോടെ ശ്യാമ പറയുന്നുണ്ട്. ആ സമയം ശ്യാമയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. വിളിക്കുന്നത് GM ആണ്. മേഡം, ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, മേഡത്തിന്റെ തീരുമാനം അറിയണം എന്ന് GM പറയുന്നുണ്ട്. എന്താണെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നു, കോഴിക്കോടത്തേക്ക് ഒരു ലോഡ് പോയിരുന്നു, അതിൻ്റെ നമുക്കായി കാത്തിരിക്കുകയാണ്. വയനാട് ഡീലർക്കും പ്രോഡക്റ്റ് കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ കോഴിക്കോടാണ് ലാസ്റ്റ് മൂവിങ്. വയനാട് 2 ദിവസം വൈകിയാലും സാരമില്ല. ഇപ്പോൾ ലോഡ് കോഴിക്കോട് ഡീലർക്ക് സപ്ലൈ ചെയ്യാലോ, മേഡത്തിന്റെ തീരുമാനമറിയാൻ വിളിച്ചതാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ശ്യാമ ചോദിക്കുന്നു, അച്ഛൻ പെട്ടെന്ന് അച്ഛനെന്ന് മാറ്റി ചെയർമാൻ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നു. സാറെന്തോ തിരക്കിലാണ്, മേഡത്തിനോട് ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാ പറയാൻ പറഞ്ഞു. ശ്യാമ പറയുന്നു, ആദ്യം ആവശ്യപ്പെട്ടത് വയനാട് ഡീലറാണോ കോഴിക്കോട് ഡീലറാണോ? ഇത് വയനാട് ഡീലർ തന്നെയാണ്. പക്ഷേ വയനാട് സെയിലർ ആവുന്നതിൻ്റെ 3 ഇരട്ടിയാണ് കോഴിക്കോട് സെയിലാവുന്നത്. കോഴിക്കോട് ഡീലർ പേയ്മെന്റ് അഡ്വാൻസ് ആണ്. വയനാടാണെങ്കിൽ പല സമയത്തും ഡിലേ വരുത്തുന്നുണ്ട്. അത് കേട്ട് വീണ്ടും ശ്യാമ പറയുന്നുണ്ട്, ആദ്യം ആവശ്യപ്പെട്ടത് വയനാട് ഡീലർ അല്ലേ എന്ന്. അപ്പോൾ ലോഡ് വയനാട് ഡീലർക്ക് തന്നെ നൽകണം, മാറ്റമില്ല. പിന്നെ വയനാട്ടിൽ സെയിൽ കുറവാണെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് പഠിക്കണം. സെയിൽ വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്ന് റിപ്പോർട്ടും നൽകണം. അതുപോലെ തന്നെ പേയ്മെന്റിന് ഡിലേ വരുവാണെങ്കിൽ അതിനും കൃത്യമായ ഒരു വിശദീകരണം ആവശ്യപ്പെടണം. നിലവിലെ ഡീലർക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്ക് പുതിയ ആളെ വെക്കാമല്ലോ.
നമ്മുടെ ഭാഗത്ത് കാര്യങ്ങൾ എപ്പോഴും 100% സത്യസന്ധമായിരിക്കണം. ആദ്യം ആവശ്യപ്പെടുന്നത് ആരാണോ അവർക്കായിരിക്കണം മുൻഗണന എന്നും ശ്യാമ അവരോട് പറയുന്നത് കേട്ട് ഇതൊക്കെ വളരെ സന്തോഷത്തോടെ കേട്ട് നിൽക്കുകയാണ് അഖിൽ. ഇതെല്ലാം വലിയ ഉത്തരവാദിത്തോടെ ശ്യാമ ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. അതിന്റെ സന്തോഷത്തിലാണ് അഖിൽ. അങ്ങനെ അവർ ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം അഖിൽ ശ്യാമയെ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് GM വർമ്മയെ വിളിച്ച് ശ്യാമ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കമ്പനിക്ക് ഉചിതമായ ചെയർമാൻ ശ്യാമ മേഡം തന്നെ. അത് കേട്ട് വർമ്മ വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമയുടെ കാര്യങ്ങൾ വസുന്ധരയോട് പറയുകയാണ് വർമ്മ. വർമ്മ സന്തോഷത്തോടെ വസുന്ധരയോട് പറയുന്നു, സത്യസന്ധതയ്ക്ക് മുൻതൂക്കം കൊടുത്താൽ മതിയെന്ന് ശ്യാമ പറഞ്ഞത്. ഞാനും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിച്ചത് എന്ന് സന്തോഷത്തോടെ വസുന്ധരയും പറയുന്നുണ്ട്. വർമ്മ വീണ്ടും പറയുന്നു, പരീക്ഷണത്തിൽ ശ്യാമയ്ക്ക് 100-ൽ 100. പിന്നീട് കാണിക്കുന്നത് അരുൺ മുറിയിൽ ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുകയാണ്. ദേഷ്യത്തോടെ ഐശ്വര്യ അവിടേക്ക് വന്നു. ലാപ്ടോപ്പ് എടുത്ത് ദേഷ്യത്തോടെ അടച്ചു വെച്ചിട്ട് ബെഡിലേക്ക് എടുത്ത് എറിയുകയാണ്. എന്നിട്ട് പറയുന്നു, നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ. ഐശ്വര്യ എന്താ ഇത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അറിയില്ലല്ലേ, ഒന്നും അറിയില്ല. നാണമില്ലല്ലോ ഭർത്താവാണെന്ന് പറഞ്ഞ് വേഷം കെട്ടി നടക്കാൻ. അഖിലിനെ കണ്ട് പഠിക്ക്, അവന്റെ കാല് കഴുകി വെള്ളം കുടിക്ക്. അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി അവന്റെ കമ്പനിയിൽ ഭാര്യയ്ക്ക് വലിയൊരു സ്ഥാനം ഒപ്പിച്ചു കൊടുത്തു. അരുൺ പറയുന്നു, ഒപ്പിച്ചു കൊടുത്തോ ശ്യാമ, അത് ബുദ്ധി കൊണ്ട് നേടിയതാണ്. നിങ്ങൾക്ക് 3 പേർക്കും തുല്യ അവസരമായിരുന്നല്ലോ. ശ്യാമ മത്സരത്തിൽ ജയിച്ചു. ഐശ്വര്യ പറയുന്നു, മത്സരമോ? വെറും നാടകം. അവളെ ആളാക്കാൻ വേണ്ടി എല്ലാവരും കൂടി നടത്തിയ വെറും നാടകം മാത്രം. അരുൺ പറയുന്നു, എന്തായാലും ശ്യാമ നമ്മുടെ ഓഫീസിന്റെ തലപ്പത്തെത്തി. ഇനി ശ്യാമയ്ക്ക് ആ സ്ഥാനത്തിൻ്റെതായ റെസ്പെക്ട് നീ കൊടുക്കണം. നിങ്ങൾ എന്റെ ഭർത്താവ് തന്നെയാണോ? ജീവിതത്തിൽ എനിക്ക് ഒരു തെറ്റേ പറ്റിയിട്ടുള്ളൂ, അത് നിങ്ങളുടെ ഭാര്യയായതാണ്. നിങ്ങൾ വർമാസ് ഗ്രൂപ്പിന്റെ വൺ ഓഫ് the director ആണെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നത്. അധികാരം എൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരാൻ, അതിന് നിങ്ങളുടെയും കൂടി സപ്പോർട്ട് കിട്ടുമെന്ന് കരുതി. ഞാൻ പച്ചയ്ക്ക് തന്നെ പറയാം, നിങ്ങൾ എനിക്ക് യോജിച്ച ഭർത്താവേ അല്ല. ഏതെങ്കിലും കാട്ടുമുക്കിലെ നാട്ടിൻപുറത്തുകാരിയായിരുന്നു നിങ്ങൾക്ക് ചേരുന്നത്. ഏത് നേരത്താണോ എന്തോ നിങ്ങൾക്ക് താലി കെട്ടാൻ വേണ്ടി എൻ്റെ കഴുത്ത് നീട്ടാൻ തുടങ്ങിയത്. ഓഫീസിൽ സ്ഥാനം കൊടുത്തതും പോരാ, വീട്ടിലും അവളെ ആളാക്കിയിരിക്കുന്നു. അവൾക്ക് ഓഫീസിലെ ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് വീട്ടിലെ ഉത്തരവാദിത്തം ഞാനും അമൃതേട്ടത്തെയും കൂടി ചെയ്യണം പോലും. പച്ചയ്ക്ക് പറഞ്ഞാൽ ഞാൻ വീട്ടുജോലി ചെയ്യണം. 15-ാം തീയതി ശാന്തി മുഹൂർത്തം കൂടി കഴിഞ്ഞാൽ പിന്നെ രാജാവിന്റെയും രാജ്ഞിയുടെയും പട്ടാഭിഷേകമാണ്. 15-ാം തീയതി ഇവിടെ ചടങ്ങ് നടക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കും കൂടി ഒന്ന് കാണണം. അരുൺ പറയുന്നു, കാണാനൊന്നുമില്ല ഐശ്വര്യയെ, 15-ാം തീയതി ചടങ്ങ് നല്ല ഗംഭീരമായിട്ട് തന്നെ നടക്കും.
ഐശ്വര്യ പറയുന്നു, ഐശ്വര്യ ജീവിച്ചിരിക്കുമെങ്കിൽ ചടങ്ങ് ഒരിക്കലും നടക്കില്ല. അത് കേട്ട് അരുണും ഐശ്വര്യ വെല്ലുവിളിക്കുന്നുണ്ട്, നീ ജീവിച്ചിരിക്കോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ചടങ്ങ് നടക്കിയിരിക്കും, കൃത്യമായി തന്നെ നടന്നിരിക്കും. അഖിലിനെയും ശ്യാമയും ഭാര്യ ഭർത്താക്കന്മാരായി അമ്മ അംഗീകരിക്കും. നിങ്ങളുടെ അമ്മയല്ലേ ഓന്താണ് ഓന്ത്, അസൽ ഓന്ത്. അന്ന് പറഞ്ഞു ശ്യാമയ്ക്ക് നിറം പോരാ, കുടുംബം പോരാ, വിദ്യാഭ്യാസം പോരാ, ഒന്നും പോരാ എന്ന്. ഇപ്പൊ ദേ അവളെ അങ്ങ് തലയിൽ കയറ്റി വെച്ചിരിക്കുന്നു. നിറം കുറവായതുകൊണ്ടല്ലേ അന്ന് ജഗന്നാഥന്റെ മോളെ വേണ്ട എന്ന് വെച്ച് മിസ് കേരളയായ എന്നെ റാഞ്ചി എടുത്തത്. എന്നിട്ടിപ്പോ നേരെ മലക്കം മറിഞ്ഞു, ശ്യാമയാണ് ഇപ്പോ എല്ലാം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, ഐശ്വര്യയെ കഴിഞ്ഞ സംഭവങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് നീ സംഭവം വഷളാക്കണ്ട. ഐശ്വര്യ പറയുന്നു, കഴിഞ്ഞ സംഭവങ്ങൾ ഞാൻ വിളിച്ചൊന്നും പറയണ്ട, അല്ലാണ്ട് തന്നെ നാട്ടുകാർക്കൊക്കെ അറിയാം. ഞാൻ വീണ്ടും പറയാണ്, എന്നെ കെട്ടാൻ അരുണിന് ഒട്ടും യോഗ്യതയില്ല. താലി കെട്ടിയാൽ മാത്രം പോരാ, ആഗ്രഹങ്ങൾ സാധിച്ചും കൊടുക്കണം. അരുൺ പറയുന്നു, ആഗ്രഹം സാധിച്ചു കൊടുക്കും, പക്ഷേ അത്യാഗ്രഹം സാധിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ല. ആ ഐശ്വര്യ പറയുന്നു, വേണ്ട, തരണ്ട, എന്റെ ആഗ്രഹങ്ങൾ ഞാൻ തന്നെ സാധിച്ചോളാം. ഞാൻ ശപഥം ചെയ്ത് തന്നെ പറയാം, ഈ ശാന്തി മുഹൂർത്തമുണ്ടല്ലോ, നാളെ ജോത്സ്യനെ വരുത്തി നിശ്ചയിക്കാൻ പോകുന്ന ശാന്തി മുഹൂർത്തം അത് നടക്കില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. അതിനെപ്പറ്റി അരുൺ ആലോചിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ പുറത്തു വെച്ച് ജഗന്നാഥിനെ കാണുന്നു. അവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അവിടെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ജഗൻ ചോദിക്കുന്നു. കാര്യങ്ങൾ എന്തായെന്നോ, ശ്യാമയെ ഒഫീഷ്യലായിട്ട് അംഗീകരിക്കാൻ പോവുകയാണ്. അവിടെ ഇന്നൊരു ജോത്സ്യൻ വരും, ഏതോ ഒരു തിരുമുൾപ്പാട്. അങ്ങേര് വന്ന ദിവസം നോക്കും, ആ ദിവസത്തിൽ കല്യാണം നടത്താൻ പോവുകയാണ്. നമ്മളിങ്ങനെ ഓരോ പ്ലാനുകളും നടത്തിയിരിക്കുന്നു. അവളാണെങ്കിൽ അവിടെ പടിവെച്ച് പടിവെച്ച് കയറി പോവുകയാണ്. ജഗനങ്ങൾ ഏത് വിധത്തിലാണെങ്കിലും ശരി, അവളെ ഇല്ലാണ്ടാക്കിയില്ലെങ്കിൽ എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും. ജഗനങ്ങൾ പറയുന്ന രീതിയിലൊന്നും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. ജഗൻ പറയുന്നു, നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുവോ? ആ വീട്ടിൽ എത്ര അവസരം കിട്ടി? വാചകമടിയല്ലാണ്ട് പിന്നെ മറ്റെന്തെങ്കിലും നിന്നെ കൊണ്ട് നടക്കുന്നുണ്ടോ? ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, ദേ അങ്കിൾ, ഞാൻ സമനില തെറ്റി നിൽക്കുകയാണ്, അപ്പോ എന്നെ തെറ്റ്. അത് കേട്ട് ജഗനും പറയുന്നു, നിനക്ക് എന്നെ കുറ്റപ്പെടുത്താം, അന്ന് വീട്ടിൽ വന്ന് നീ ചൂടായി. ദേ നോക്ക്, ഞാൻ അന്നേ പറഞ്ഞു ചില കാര്യങ്ങൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് സംഭവിക്കേണ്ട കാര്യങ്ങളല്ല. എന്നെ നീ വിശ്വാസമില്ല എങ്കിൽ സ്വയം എന്തെങ്കിലും വഴി കണ്ടുപിടിക്കേ, അല്ലാണ്ട് എന്നെ ഭരിക്കാനൊന്നും വരണ്ട. ശ്യാമ ആ കമ്പനിയുടെ തലപ്പത്തെത്തിയത് നിന്റെ തലയ്ക്കകത്ത് ബുദ്ധി എന്നുള്ള സാധനമില്ലാത്തത് കൊണ്ടാണ്. നിനക്ക് മത്സരത്തിൽ അവളെ തോൽപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവൾ ജയിച്ചു വന്നത്. ആ ദേഷ്യം എന്നോട് കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഐശ്വര്യ പറയുന്നു, ദേ അങ്കിൾ, ഞാൻ വീണ്ടും പറയാണ്, എന്നെ കൊച്ചാക്കി സംസാരിക്കരുത്. കൂടെ നിർത്താൻ ഇഷ്ടമില്ലെന്ന് അങ്കിൾ പറഞ്ഞേക്ക്, നമുക്ക് പിരിയാം. ജഗൻ പറയുന്നു, എനിക്ക് എപ്പോഴേ സമ്മതം, നമുക്ക് പിരിയാം. ന്യായം വെച്ച് നോക്കുകയാണെങ്കിൽ ശ്യാമേക്കാളും എനിക്ക് ശത്രു നീയാണ്. അരുണിന്റെ ഭാര്യയാകേണ്ടിയിരുന്നത് എന്റെ മോളാണ്. ആനന്ദ നിലയത്തിൽ കഴിയേണ്ടിയിരുന്നതും എന്റെ മോളാണ്. അവിടെയാണ് നീ എത്തിയിരിക്കുന്നത്. അപ്പോ എന്റെ ശത്രു നീയാണ്. ഐശ്വര്യ പറയുന്നു, ഓ, ഒരു ആനന്ദ നിലയവും അരുണും ആ വീട്ടിൽ വന്ന് കയറിയിരുന്നെങ്കിലേ നിങ്ങളുടെ മോൾ അതിനു മുന്നേ ആത്മഹത്യ ചെയ്തേനെ.
അങ്കിളെ, നമ്മൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഇത്ര ഓപ്പണായ സ്ഥിതിക്ക് ഇനി ഒന്നിച്ചു പോവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ജഗൻ പറയുന്നു, പറഞ്ഞില്ലേ, അങ്ങനെയാണ് തീരുമാനമെങ്കിൽ നമുക്ക് പിരിയാം. നീ ഇല്ല എങ്കിലും ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്തും. പക്ഷേ എന്റെ സഹായം ഇല്ലാണ്ട് നീ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒരു കാര്യവും നടക്കണമെന്നില്ല. ഐശ്വര്യ പറയുന്നു, അതൊക്കെ അങ്കിളിന്റെ തോന്നലാണെന്ന്. നമ്മുടെ ദേഷ്യം എന്തായാലും ഇങ്ങനെയൊക്കെ പോട്ടെ, ഇനി കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം എന്ന് ജഗൻ പറഞ്ഞപ്പോൾ സമാധാനത്തിൽ ഐശ്വര്യ പറയുന്നു, നമ്മൾ വിചാരിച്ചതൊന്നും നടക്കുന്നില്ലല്ലോ അങ്കിൾ. നമ്മൾ വിചാരിച്ചത് നടത്തിയെടുക്കാൻ ഒരാൾ ഇപ്പോൾ എത്തും. അയാളാണ് ഇനി നമുക്കൊപ്പം നിന്ന് കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പോകുന്നത് എന്ന് ജഗൻ പറഞ്ഞപ്പോൾ അതാരാണ് ജഗൻ അങ്കിൾ പുതിയ ആള് എന്ന് സംശയത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്. ആ സമയം അവിടേക്കൊരു പോലീസ് ജീപ്പ് എത്തി. പ്രതീക്ഷിച്ചയാള് ദാ എത്തിക്കഴിഞ്ഞു എന്ന് ജഗൻ പറയുന്നുണ്ട്. ശ്യാമയ്ക്കെതിരായി അങ്ങനെ ഒരാളും കൂടി. ഇത് SI Jayesh, നമ്മുടെ സ്റ്റേഷനിലെ പുതിയ SI ആണ്. അവർ തമ്മിൽ പരിചയപ്പെടുന്നു. ജയേഷിന്റെ കാര്യങ്ങൾ ഞാൻ ഐശ്വര്യയോട് പറയായിരുന്നു. ആനന്ദ നിലയത്തിനെതിരെ നമ്മുടെ ഒപ്പം ഇനി ജയേഷും ഉണ്ടായിരിക്കും. അവിടുത്തെ എല്ലാ കാര്യങ്ങളും ജയേഷിനറിയാം. ജയേഷ് പറയുന്നു, അവിടെ വർമ്മ കമ്പനി കൂട്ടം തകരണം, ഇതാണ് എന്റെയും ലക്ഷ്യം. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ പഴയൊരു ശത്രുതയുണ്ട്. എൻ്റെ അച്ഛനും വർമ്മയും അനിയന്റെയും ചേട്ടന്റെയും മക്കളാണ്. കാര്യങ്ങൾ പറഞ്ഞാൽ ഒരുപാടുണ്ട്. അഖിലുമായിട്ടുള്ള വിരോധം പഠിക്കുന്ന സമയത്തെ എനിക്കുള്ളതാണ്. ജഗൻ പറയുന്നു, ജയേഷിന്റെ അച്ഛനും ഞാനും പരിചയക്കാരാണ്. ജയേഷാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പുതിയതായിട്ട് ചാർജ് എടുക്കാൻ വരുന്ന SI ആണെന്നറിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. ജയേഷ് പറയുന്നു, ആ വീടും അവിടെ ഉള്ളവരും തകർന്ന് കിട്ടാൻ എനിക്ക് ആരോട് കൂട്ടുകൂടാനും ഒരു മടിയുമില്ല. ഐശ്വര്യ പറയുന്നു, സത്യത്തിൽ ഇദ്ദേഹം കൂടി വന്നപ്പോൾ ആത്മവിശ്വാസം വല്ലാണ്ട് കൂടുവാണ്. ജയേഷ് പറയുന്നു, നമുക്ക് രണ്ട് തരത്തിൽ ആ വീടുമായിട്ടുള്ള അറ്റാക്ക് പ്ലാൻ ചെയ്യാം. ഒന്ന്, അശ്വതിയെ മുന്നിൽ നിർത്തിയുള്ള ഗെയിം. അശ്വതിയെ ആ വീട്ടിലേക്ക് എത്തിക്കണം. അതോടെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങും. അശ്വതി ആ വീട്ടിലേക്ക് കയറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യമായി അശ്വതി പൂർണ്ണമായും നമ്മുടെ പക്ഷത്തേക്ക് എത്തണം. ജഗൻജിയും വൈഫും കൂടി അശ്വതിയെ സ്വാധീനിക്കണം. പിന്നെ അശ്വതിയുടെ മകൾ പഠിക്കുന്ന സ്കൂളിനെ പറ്റിയും സംസാരിക്കുന്നു. സ്കൂളിൽ വിളിച്ച് അശ്വതിയുടെ അഡ്രസ്സ് ഞാൻ എടുത്തു തരാമെന്ന് ജയേഷ് പറയുന്നു. അഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഓപ്പറേഷൻ ഞാനും മായയും കൂടി നടത്താമെന്ന് ജഗനും പറയുന്നു. അങ്ങനെ ആ ഡീലിനെ പറ്റി സംസാരിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ ശ്യാമ ഇല്ലാണ്ടാവുക എന്നതാണെന്ന് ഐശ്വര്യ പറയുന്നു. അഖിലിനെ ഇല്ലാണ്ടാക്കുന്നത് ശ്യാമ ഇല്ലാണ്ടാക്കിക്കൊണ്ട് തന്നെയാണ്. ശ്യാമയെ പൂട്ടാനും നമ്മൾ കൃത്യമായൊരു അവസരം ഉണ്ടാക്കണം. ഒരു കേസ് അല്ലെങ്കിൽ ഒരു പ്രോബ്ലം, അത് കൃത്യമായിട്ട് പ്ലേസ് ചെയ്യണം എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇന്ന് ഉച്ചയ്ക്ക് അവിടെ ജോത്സ്യൻ വന്ന് സമയം കുറിക്കുന്നുണ്ട്, അവരുടെ കല്യാണത്തിനുള്ള സമയം. അത് വസുന്ധരയുടെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ആ വിവാഹം നടത്താൻ പാടില്ല. ജയേഷ് പറയുന്നു, യഥാർത്ഥത്തിൽ അവരുടെ രണ്ടുപേരുടെയും സമയം നമ്മളാണ് കുറിക്കുന്നത്, അവരുടെ നാശത്തിന്റെ സമയം. അത് കേട്ട് ജഗനും ഐശ്വര്യയും വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.